ലോകത്തിലെ ഏറ്റവും വലിയ കായിക മേള ഏത്? ഒളിമ്പിക്സ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് എവിടെ വെച്ചാണ് നടക്കുന്നത്? പാരീസ്. അന്താരാഷ്ട്ര Olympic ദിനം എന്നാണ്? ജൂൺ ഇരുപത്തിമൂന്ന്. അന്താരാഷ്ട്ര Olympic ദിനം ആരംഭിച്ച വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. രണ്ടായിരത്തി മുപ്പത്തിരണ്ടിലെ ഒളിമ്പിക്സ് വേദി ഏത്? ഉത്തരം ഓസ്ട്രേലിയയിലെ ബ്രിസ്ബേൻ. ആധുനിക ഒളിമ്പിക്സിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? Pierre de Coubertin. ആധുനിക ഒളിമ്പിക്സ് ആരംഭിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്. ആധുനിക ഒളിമ്പിക്സിലെ ആദ്യ മെഡൽ ജേതാവ് ആര്? James Connolly. Olympics പതാകയുടെ നിറം എന്താണ്? ഉത്തരം വെള്ള നിറം. ഒളിമ്പിക്സ് ആരംഭിച്ച രാജ്യമേത്? ഉത്തരം ഗ്രീസ്. ഒളിമ്പിക്സിൻ്റെ ചിഹ്നം എന്താണ്? പരസ്പരം കൊരുത്ത അഞ്ച് വളയങ്ങൾ. പുരാതന ഒളിമ്പിക്സ് മത്സരം ആരംഭിച്ച വർഷം ഏത്? ബി സി എഴുന്നൂറ്റി എഴുപത്തി ആറ്. ഒളിമ്പിക്സ് നിരോധിച്ച റോമൻ ചക്രവർത്തി ആര്? തിയോഡോസിയസ് ഒന്നാമൻ. ഒളിമ്പിക്സ് എത്ര ദിവസം നീണ്ടു നിൽക്കുന്ന കായിക മാമാങ്കമാണ്? ഉത്തരം പതിനാറ് ദിവസം. ഒളിമ്പിക്സിന് വേദിയായ ആദ്യ ഏഷ്യൻ നഗരം ഏത്? ടോക്കിയോ. ജപ്പാനിലെ ടോക്കിയോ നഗരം. ഒളിമ്പിക്സ് ചിഹ്നമായ പരസ്പരം കൊരുത്ത അഞ്ച് വളയങ്ങൾ സൂചിപ്പിക്കുന്നത്? അഞ്ച് ഭൂഖണ്ഡങ്ങളെ. വനിതകൾ ആദ്യമായി പങ്കെടുത്ത ഒളിമ്പിക്സ് ഏത്? ആയിരത്തി തൊള്ളായിരത്തിലെ Paris Olympics. ഏത് ഒളിമ്പിക്സ് മുതലാണ് ഒളിമ്പിക്സ് പതാക നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ ആന്റ്വേർപ്പ് ഒളിമ്പിക്സ് മുതൽ.
ഒളിമ്പിക്സ് മുദ്രാവാക്യം എന്താണ്? കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ ശക്തിയിൽ. ഒളിമ്പിക്സ് ചിഹ്നത്തിലെ നിറങ്ങൾ സൂചിപ്പിക്കുന്നത് ഏതൊക്കെ ഭൂഖണ്ഡങ്ങളെയാണ്? നീല യൂറോപ്പ്, മഞ്ഞ ഏഷ്യ, കറുപ്പ് ആഫ്രിക്ക, പച്ച ഓസ്ട്രേലിയ, ചുവപ്പ് അമേരിക്ക. ഒളിമ്പിക്സ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ലൊസാനെ, സ്വിറ്റ്സർലാൻഡിലെ ലൊസാനെ. ഒളിമ്പിക്സ് ഗീതം ചിട്ടപ്പെടുത്തിയതാര്? സ്പൈറിഡോൺ സമാരസ്. ബി സി എഴുന്നൂറ്റി എഴുപത്തിയാറിൽ ഗ്രീസിലെ ഏത് നഗരത്തിലാണ് ആദ്യത്തെ ഒളിമ്പിക്സ് നടന്നത്? ഒളിമ്പിയ നഗരം. ഒളിമ്പിക്സ് മുദ്രാവാക്യം ആദ്യമായി ഉൾപ്പെടുത്തിയ ഒളിമ്പിക്സ് ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ Paris Olympics. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത ആര്? P T Usha. തുടർച്ചയായി ഏഴ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഇന്ത്യക്കാരൻ ആര്? ഉത്തരം ലിയാണ്ടർ പേസ്. Indian Olympics ടീമിനെ നയിച്ച ആദ്യ വനിത ആര്? Shiny Wilson. Indian hockey team ഒളിമ്പിക്സിൽ എത്ര സ്വർണ്ണ മെഡൽ നേടിയിട്ടുണ്ട്? എട്ട് സ്വർണ്ണ മെഡൽ. ഇന്ത്യക്ക് വേണ്ടി ആദ്യമായി ഒളിമ്പിക്സിൽ മെഡൽ നേടിയതാര്? Norman Pritchard. Olympic medal നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആര്? Karnam Malleswari. Indian hockey team ആദ്യമായി സ്വർണ്ണ മെഡൽ നേടിയത് ഏത് ഒളിമ്പിക്സിലാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലെ ആംസ്റ്റർഡാം ഒളിമ്പിക്സ്. ഒളിമ്പിക്സ് ഫൈനലിലെത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആര്? P T Usha. Olympic അത്ലറ്റിക്സിൽ സെമി ഫൈനലിലെത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആര്? ഷൈനി വിൽസൺ. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി ആര്? C K Lakshmanan. Indian hockey Olympic ടീമിനെ നയിച്ച ഏക മലയാളി ആര്? P R Sreejesh. ഒളിമ്പിക്സിൽ വ്യക്തിഗത ഇനത്തിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ താരം ആര്? അഭിനവ് ബിന്ദ്ര.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരം ആര്?
നീരജ് ചോപ്ര.
ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആര്? P V Sindhu. Cricket മത്സര ഇനമായി ഉൾപ്പെടുത്തിയ ഏക ഒളിമ്പിക്സ് ഏത്? ആയിരത്തി തൊള്ളായിരത്തിലെ Paris Olympics. Indian Olympic Association രൂപവൽക്കരിച്ചതെന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ്.